എന്തുകൊണ്ടാണ് നമ്മുടെ ചുമരിൽ വിള്ളൽ വരുന്നത്? നമുക്ക് അതെങ്ങനെ പരിഹരിക്കാം? ഒന്നാമത്തെ കാരണം അടിത്തറയുടെ സെറ്റിൽമെൻറ്റാണ്. മണ്ണിന് ഉറപ്പില്ലാത്ത സ്ഥലങ്ങളിലോ നന്നായി അടിത്തറ പണിഞ്ഞില്ലെങ്കിലോ ഒരുപാട് പഴയ കെട്ടിടങ്ങളിലോ ഒക്കെ ഇത് കണ്ടുവരാറുണ്ട്. രണ്ടാമത്തെ കാരണം താപവ്യതിയാനമാണ്. അതായത് വളരെ കൂടിയ ചൂടോ തണുപ്പോ മാറി മാറി വരുന്ന സ്ഥലങ്ങളിൽ ബിൽഡിംഗ് മെറ്റീരിയൽസ് മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച് കൂടുതലും വികസിക്കുകയും ചുരുങ്ങുകയും ചെയ്യേണ്ടി വരുന്നു. ഇത് വിള്ളലിലേക്ക് നയിക്കും. മൂന്നാമത്തെ കാരണം ഈർപ്പമാണ്. ക്വാളിറ്റി കുറഞ്ഞ പൈപ്പ് ഉപയോഗിക്കുന്നത് മൂലമുണ്ടാകുന്ന വാട്ടർ ലീക്കേജ്, തറയിൽ നിന്ന് ചുമരിലേക്ക് ഈർപ്പം അരിച്ചു കയറുക, ഈർപ്പം കൂടുതലുള്ള സ്ഥലങ്ങളിലെ കെട്ടിടങ്ങൾ ഇവയ്ക്ക് ഇത് കാരണം വിള്ളലുണ്ടാകും. പരിഹാരങ്ങൾ: ചെറിയ വിള്ളലുകൾ ക്ലീൻ ചെയ്ത് വാൾ ഫില്ലർ ഉപയോഗിച്ച് ഫില്ല് ചെയ്യുക. തറയിൽ നിന്ന് ഈർപ്പം കയറാതിരിക്കാൻ കെട്ടിടം പണിയുമ്പോൾ തന്നെ വാട്ടർ പ്രൂഫ് ചെയ്യുക. എന്നിരുന്നാലും തറ ഇരിക്കുന്നത് മൂലമുണ്ടാകുന്ന വലിയ വിള്ളലുകൾ പ്രൊഫഷണലായി തന്നെ പരിഹരിക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ ചുമരിൽ വിള്ളൽ വരുന്നത്? നമുക്ക് അതെങ്ങനെ പരിഹരിക്കാം? ഒന്നാമത്തെ കാരണം അടിത്തറയുടെ സെറ്റിൽമെൻറ്റാണ്. മണ്ണിന് ഉറപ്പില്ലാത്ത സ്ഥലങ്ങളിലോ നന്നായി അടിത്തറ പണിഞ്ഞില്ലെങ്കിലോ ഒരുപാട് പഴയ കെട്ടിടങ്ങളിലോ ഒക്കെ ഇത് കണ്ടുവരാറുണ്ട്. രണ്ടാമത്തെ കാരണം താപവ്യതിയാനമാണ്. അതായത് വളരെ കൂടിയ ചൂടോ തണുപ്പോ മാറി മാറി വരുന്ന സ്ഥലങ്ങളിൽ ബിൽഡിംഗ് മെറ്റീരിയൽസ് മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച് കൂടുതലും വികസിക്കുകയും ചുരുങ്ങുകയും ചെയ്യേണ്ടി വരുന്നു. ഇത് വിള്ളലിലേക്ക് നയിക്കും. മൂന്നാമത്തെ കാരണം ഈർപ്പമാണ്. ക്വാളിറ്റി കുറഞ്ഞ പൈപ്പ് ഉപയോഗിക്കുന്നത് മൂലമുണ്ടാകുന്ന വാട്ടർ ലീക്കേജ്, തറയിൽ നിന്ന് ചുമരിലേക്ക് ഈർപ്പം അരിച്ചു കയറുക, ഈർപ്പം കൂടുതലുള്ള സ്ഥലങ്ങളിലെ കെട്ടിടങ്ങൾ ഇവയ്ക്ക് ഇത് കാരണം വിള്ളലുണ്ടാകും. പരിഹാരങ്ങൾ: ചെറിയ വിള്ളലുകൾ ക്ലീൻ ചെയ്ത് വാൾ ഫില്ലർ ഉപയോഗിച്ച് ഫില്ല് ചെയ്യുക. തറയിൽ നിന്ന് ഈർപ്പം കയറാതിരിക്കാൻ കെട്ടിടം പണിയുമ്പോൾ തന്നെ വാട്ടർ പ്രൂഫ് ചെയ്യുക. എന്നിരുന്നാലും തറ ഇരിക്കുന്നത് മൂലമുണ്ടാകുന്ന വലിയ വിള്ളലുകൾ പ്രൊഫഷണലായി തന്നെ പരിഹരിക്കേണ്ടതാണ്.